മർക്കോസ് അധ്യായം 6. യേശു അവിടം വിട്ട് സ്വദേശത്തേക്ക് പോയി. ശിഷ്യന്മാരും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. ശബ്ബത്ത് ദിവസം അദ്ദേഹം പള്ളിയിൽ പഠിപ്പിക്കുവാൻ തുടങ്ങി. പലരും അത് കേട്ട് ആശ്ചര്യപ്പെട്ടു.
ഈ മനുഷ്യന് ഇവയെല്ലാം എവിടെ നിന്ന് കിട്ടി? എന്തൊരു ജ്ഞാനമാണ് ഇയാൾക്ക് ലഭിച്ചിരിക്കുന്നത്!
എന്ത് അത്ഭുതങ്ങളാണ് ഇയാൾ ചെയ്യുന്നത്!
ഇതാ മരപ്പണിക്കാരനല്ലേ? മറിയയുടെ മകനും യാക്കോബ്, യോസെ, യൂദ, ശീമോൻ എന്നിവരുടെ സഹോദരനുമല്ലേ ഇയാൾ? ഇയാളുടെ സഹോദരിമാരും ഇവിടെ നമ്മുടെ കൂടെ ഇല്ലേ?
എന്നവർ ചോദിച്ചു. അങ്ങനെ അദ്ദേഹത്തിന്റെ നേരെ അവർക്ക് ഇടർച്ചയുണ്ടായി. യേശു അവരോട്,
ഒരു പ്രവാചകൻ ബഹുമാനിക്കപ്പെടാത്തത് അവന്റെ സ്വദേശത്തും ചാർച്ചക്കാരുടെ ഇടയിലും സ്വന്തം ഭവനത്തിലും മാത്രമാണ്
എന്ന് പറഞ്ഞു. ഏതാനും ചില രോഗികളുടെ മേൽ കൈവച്ച് അവരെ സൗഖ്യമാക്കിയതല്ലാതെ അവിടെ അത്ഭുത പ്രവൃത്തികളൊന്നും ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അവരുടെ അവിശ്വാസം നിമിത്തം അദ്ദേഹം ആശ്ചര്യപ്പെട്ടു. അതിനുശേഷം യേശു ഗ്രാമങ്ങൾ തോറും ചുറ്റി സഞ്ചരിച്ചു പഠിപ്പിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം ആ 12 പേരെ അടുക്കൽ വിളിച്ച് അശുദ്ധാത്മാക്കളുടെ മേൽ അധികാരം നൽകി അവരെ ഈ 2 പേരായി അയച്ചു.
യാത്രയ്ക്ക് ഒരു വടിയല്ലാതെ അപ്പമോ സഞ്ചിയോ മടിയിൽ പണമോ നിങ്ങൾ എടുക്കരുത്. ചെരുപ്പ് ധരിക്കാം, ഒന്നിലധികം വസ്ത്രമരുത്. ഏതെങ്കിലും വീട്ടിൽ പ്രവേശിച്ചാൽ ആ പട്ടണം വിട്ടു പോകുന്നതുവരെ അവിടെ തന്നെ പാർക്കുവിൻ. ഏതെങ്കിലും സ്ഥലത്ത് നിങ്ങൾക്ക് സ്വാഗതം ലഭിക്കാതെയും അവിടെയുള്ളവർ നിങ്ങളുടെ വാക്ക് കേൾക്കാതെയും ഇരുന്നാൽ അവിടം വിട്ടു പോകുമ്പോൾ അവർക്കെതിരെ സാക്ഷ്യത്തിനായി നിങ്ങളുടെ പാദങ്ങളിലെ പൊടി കുടഞ്ഞുകളയുവിൻ.
ഇവയായിരുന്നു അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ. അവർ പോയി ജനങ്ങൾ മാനസാന്തരപ്പെടണമെന്ന് പ്രസംഗിച്ചു. അനവധി ഭൂതങ്ങളെ പുറത്താക്കുകയും അനേകം രോഗികളുടെ മേൽ എണ്ണ പൂശി അവരെ സൗഖ്യമാക്കുകയും ചെയ്തു. ഹെരോദ രാജാവ് ഇതേപ്പറ്റി കേട്ടു. കാരണം യേശുവിന്റെ പേര് പ്രസിദ്ധമായി കഴിഞ്ഞിരുന്നു.
യോഹന്നാൻ സ്നാപകൻ മരിച്ചവരിൽ നിന്ന് എഴുന്നേറ്റിരിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിൽ ഈ അത്ഭുത ശക്തികൾ വ്യാപരിക്കുന്നത്.
എന്ന് ചിലർ പറഞ്ഞു. മറ്റു ചിലർ
അദ്ദേഹം ഏലിയാവാകുന്നു.
എന്ന് പറഞ്ഞു. വേറെ ചിലർ
അദ്ദേഹം പുരാതന പ്രവാചകന്മാരെ പോലെയുള്ള ഒരു പ്രവാചകനാണ്.
എന്നഭിപ്രായപ്പെട്ടു. എന്നാൽ ഹെരോദാവ് ഇത് കേട്ടപ്പോൾ,
ഞാൻ ശിരച്ഛേദം ചെയ്യിച്ച യോഹന്നാൻ മരിച്ചവരിൽ നിന്ന് എഴുന്നേറ്റിരിക്കുന്നു.
എന്ന് പറഞ്ഞു. യോഹന്നാനെ ബന്ധനസ്ഥനാക്കി കാരാഗൃഹത്തിൽ അടയ്ക്കുവാൻ കൽപ്പന കൊടുത്തത് ഹെരോദാവായിരുന്നു. ഹെരോദ്യ നിമിത്തമായിരുന്നു അയാൾ ഇത് ചെയ്തത്. അയാൾ തന്റെ സഹോദരനായ ഫിലിപ്പോസിന്റെ ഭാര്യ ഹെരോദ്യയെ വിവാഹം കഴിച്ചിരുന്നു.
സഹോദരന്റെ ഭാര്യയെ സ്വീകരിക്കുന്നത് നിയമവിരുദ്ധമാണ്.
എന്ന് ഹെരോദാവിനോട് യോഹന്നാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഹെരോദ്യയ്ക്ക് യോഹന്നാന്റെ നേരെ പകയുണ്ടായിരുന്നു. അദ്ദേഹത്തെ കൊന്നുകളയുവാൻ അവൾ ആഗ്രഹിച്ചു. എന്നാൽ അവൾക്കത് കഴിഞ്ഞില്ല. എന്തെന്നാൽ യോഹന്നാൻ നീതിമാനും വിശുദ്ധനുമാണെന്നറിഞ്ഞ് ഹെരോദാവ് അദ്ദേഹത്തെ ഭയപ്പെടുകയും പരിരക്ഷിക്കുകയും ചെയ്തിരുന്നു. യോഹന്നാന്റെ വചനം കേട്ട് ഹെരോദാവ് അസ്വസ്ഥനായി എങ്കിലും അത് സന്തോഷത്തോടെ കേട്ടുപോന്നു. ഒടുവിൽ ഒരവസരമുണ്ടായി. ഹെരോദാവ് തന്റെ ജന്മദിനത്തിൽ ഉന്നതോദ്യോഗസ്ഥർക്കും സൈനികാധികാരികൾക്കും ഗലീലയിലെ പ്രമുഖർക്കും വേണ്ടി ഒരു വിരുന്ന് നടത്തി. ഹെരോദയുടെ മകൾ അകത്തുവന്ന് നൃത്തം ചെയ്ത് ഹെരോദാവിനെയും അതിഥികളെയും സന്തോഷിപ്പിച്ചു. രാജാവ് പെൺകുട്ടിയോട്
നിനക്കാഗ്രഹമുള്ളതെന്തും എന്നോട് ചോദിച്ചു കൊള്ളുക, അത് ഞാൻ നിനക്ക് തരാം.
എന്ന് പറഞ്ഞു.
നീ എന്ത് ചോദിച്ചാലും രാജ്യത്തിന്റെ പകുതിയായാൽ പോലും ഞാൻ നിനക്ക് തരും.
എന്നയാൾ അവളോട് സത്യം ചെയ്തു പറഞ്ഞു. അവൾ പുറത്തുപോയി
ഞാൻ എന്താണ് ചോദിക്കേണ്ടത്?
എന്ന് അമ്മയോട് ചോദിച്ചു.
യോഹന്നാൻ സ്നാപകന്റെ തല ആവശ്യപ്പെടുക.
അവൾ പറഞ്ഞു. ഉടനെ തന്നെ പെൺകുട്ടി വേഗത്തിൽ രാജാവിന്റെ അടുക്കൽ തിരിച്ചെത്തി
യോഹന്നാൻ സ്നാപകന്റെ തല ഇപ്പോൾ തന്നെ ഒരു തളികയിലാക്കി എനിക്ക് തരണം.
എന്നപേക്ഷിച്ചു. രാജാവ് അത്യന്തം ദുഃഖിതനായി. എന്നാൽ വിരുന്നുകാരുടെ മുമ്പിൽ ചെയ്ത സത്യനിമിത്തം അവളുടെ അപേക്ഷ നിരസിക്കാൻ അയാൾക്ക് നിവൃത്തിയില്ലാതായി. അതുകൊണ്ട് അയാൾ ഉടൻ തന്നെ യോഹന്നാന്റെ തല കൊണ്ടുവരുന്നതിനുള്ള കൽപ്പനയുമായി ഒരു പടയാളിയെ അയച്ചു. അയാൾ ചെന്ന് കാരാഗൃഹത്തിൽ വെച്ച് യോഹന്നാന്റെ തല വെട്ടി ഒരു തളികയിലാക്കി കൊണ്ടുവന്നു. അയാൾ അത് പെൺകുട്ടിക്ക് കൊടുത്തു. അതവൾ അമ്മയ്ക്ക് നൽകി. ഇത് കേട്ട് യോഹന്നാന്റെ ശിഷ്യന്മാർ വന്ന് അദ്ദേഹത്തിന്റെ ശരീരം എടുത്ത് ഒരു കല്ലറയിൽ സംസ്കരിച്ചു. അപ്പോസ്തലന്മാർ യേശുവിന്റെ അടുക്കൽ വന്ന് തങ്ങൾ ചെയ്തതും ഉപദേശിച്ചതുമെല്ലാം അദ്ദേഹത്തെ അറിയിച്ചു. ധാരാളം ആളുകൾ വരികയും പോവുകയും ചെയ്തിരുന്നതുകൊണ്ട് അവർക്ക് ആഹാരം കഴിക്കുവാൻ പോലും അവസരം ലഭിച്ചില്ല. അതുകൊണ്ട് അദ്ദേഹം അവരോട്
നിങ്ങൾ എൻ്റെ കൂടെ ഒരു വിജന സ്ഥലത്ത് വന്ന് അല്പം വിശ്രമിക്കുക.
എന്ന് പറഞ്ഞു. അങ്ങനെ അവർ വഞ്ചിയിൽ കയറി ഒരു വിജന സ്ഥലത്തേക്ക് പോയി. എന്നാൽ അവർ പോകുന്നത് കണ്ട് അവരെ തിരിച്ചറിഞ്ഞ അനേകം ആളുകൾ എല്ലാ പട്ടണങ്ങളിൽ നിന്നും ഓടി അവർക്ക് മുമ്പേ ആ സ്ഥലത്തെത്തി. കരയ്ക്കിറങ്ങിയപ്പോൾ യേശു ഒരു വലിയ ജനക്കൂട്ടത്തെ കണ്ടു. അവർ ഇടയനില്ലാത്ത ആടുകളെപ്പോലെ ആയിരുന്നതിനാൽ അവരിൽ മനസ്സലിഞ്ഞ് അദ്ദേഹം അവരെ പല കാര്യങ്ങളും പഠിപ്പിക്കാൻ തുടങ്ങി. നേരം വൈകിയപ്പോൾ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ അടുത്തെത്തി.
ഇതൊരു വിജന സ്ഥലമാണ്,
അവർ പറഞ്ഞു.
നേരം വളരെ വൈകിയിരിക്കുന്നു. ചുറ്റുമുള്ള പ്രദേശങ്ങളിലും ഗ്രാമങ്ങളിലും പോയി എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ വാങ്ങുവാൻ ജനങ്ങളെ പറഞ്ഞയച്ചാലും.
അതിന് യേശു
നിങ്ങൾ അവർക്ക് എന്തെങ്കിലും ഭക്ഷിക്കാൻ കൊടുക്കുവിൻ.
എന്ന് പറഞ്ഞു.
അതിന് 200 വെള്ളിക്കാശ് വേണ്ടിവരും. ഞങ്ങൾ പോയി അത്രയും ചെലവാക്കി അപ്പം വാങ്ങി അവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കണമോ?
എന്നവർ അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹം അവരോട്
നിങ്ങളുടെ പക്കൽ എത്ര അപ്പമുണ്ട്? പോയി നോക്കുവിൻ.
എന്ന് പറഞ്ഞു. അവർ നോക്കിയിട്ട്
5, 2 മീനുമുണ്ട്.
എന്ന് പറഞ്ഞു. ജനങ്ങളെ പച്ചപ്പുൽപ്പുറത്ത് പന്തി പന്തിയായി ഇരുത്തുവാൻ യേശു അവരോട് പറഞ്ഞു. അവർ 100ഉം 50ഉം വീതം നിരനിരയായി നിലത്തിരുന്നു. അദ്ദേഹം 5 അപ്പവും 2 മീനും എടുത്ത് സ്വർഗത്തേക്ക് നോക്കി വാഴ്ത്തി അപ്പം നുറുക്കി ജനങ്ങൾക്ക് വിളമ്പിക്കൊടുക്കുവാൻ അത് ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. ആ 2 മീനും അദ്ദേഹം എല്ലാവർക്കുമായി പങ്കിട്ടു. എല്ലാവരും തിന്നു തൃപ്തരായി. ശേഷിച്ച അപ്പനുറുക്കുകളും മീനും 12 കുട്ട നിറയെ ശേഖരിച്ചു. ഭക്ഷണം കഴിച്ച പുരുഷന്മാർ 5000 പേരായിരുന്നു. ജനക്കൂട്ടത്തെ പിരിച്ചുവിടുന്നതിനിടയിൽ യേശു തന്റെ ശിഷ്യന്മാരെ തനിക്ക് മുമ്പേ ബേത്ത്സയിദയിലേക്ക് അയച്ചു. അവരെ പറഞ്ഞയച്ചതിനു ശേഷം അദ്ദേഹം പ്രാർത്ഥിക്കുന്നതിന് ഒരു മലയിലേക്ക് പോയി. സന്ധ്യയായപ്പോൾ വഞ്ചി തടാകത്തിന്റെ നടുവിലും അദ്ദേഹം തനിച്ചു കരയിലുമായിരുന്നു. കാറ്റ് പ്രതികൂലമായിരുന്നതുകൊണ്ട് ശിഷ്യന്മാർ വഞ്ചി തുഴഞ്ഞു ക്ലേശിക്കുന്നത് യേശു കണ്ടു. രാത്രിയുടെ 4-ാം യാമത്തിൽ അദ്ദേഹം തടാകത്തിനു മീതെ നടന്ന് അവരുടെ അടുത്തെത്തി അവരെ കടന്നു പോകുവാൻ ഭാവിച്ചു. അദ്ദേഹം വെള്ളത്തിനു മീതെ നടക്കുന്നത് കണ്ട് അതൊരു ഭൂതമായിരിക്കുമെന്ന് അവർ വിചാരിച്ചു. അദ്ദേഹത്തെ കണ്ട് അവരെല്ലാവരും ഭയന്ന് നിലവിളിച്ചു. ഉടനെ അദ്ദേഹം അവരോട്
ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, ഭയപ്പെടേണ്ട.
എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം അവരോടൊപ്പം വഞ്ചിയിൽ കയറി. കാറ്റ് ശമിച്ചു. അവർ തികച്ചും ആശ്ചര്യഭരിതരായി. അവരുടെ ഹൃദയം കഠിനപ്പെട്ടിരുന്നതുകൊണ്ട് അപ്പത്തിന്റെ സംഭവം അവർ ഗ്രഹിച്ചിരുന്നില്ല. അവർ തടാകത്തിന്റെ മറുകരെ ഗന്നേസരത്തിലെത്തി വഞ്ചി അവിടെ അടുപ്പിച്ചു. വഞ്ചിയിൽ നിന്നിറങ്ങിയ ഉടനെ ജനങ്ങൾ യേശുവിനെ തിരിച്ചറിഞ്ഞു. അവർ ആ പ്രദേശത്തെല്ലാം ഓടി നടന്ന് യേശു ഉണ്ടെന്ന് കേട്ട സ്ഥലങ്ങളിലേക്ക് രോഗികളെ കിടക്കകളിൽ എടുത്തുകൊണ്ടുവന്നു. ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും നാട്ടിൻപുറങ്ങളിലും അദ്ദേഹം പോയിടത്തെല്ലാം അവർ രോഗികളെ കൊണ്ടുവന്നു ചന്തസ്ഥലങ്ങളിൽ കിടത്തി. അദ്ദേഹത്തിന്റെ വസ്ത്രത്തിന്റെ വിളുമ്പിലെങ്കിലും തൊടാനുള്ള അനുവാദത്തിനായി അവർ അപേക്ഷിച്ചു. അദ്ദേഹത്തെ തൊട്ടവരെല്ലാം സൗഖ്യം പ്രാപിച്ചു. വിളുമ്പിലെങ്കിലും തൊടാനുള്ള അനുവാദത്തിനായി അവർ അപേക്ഷിച്ചു. അദ്ദേഹത്തെ തൊട്ടവരെല്ലാം സൗഖ്യം പ്രാപിച്ചു.